എന്തോരം സമയായി താത്ത നമ്മൾ ഉറക്കമൊഴിച്ചിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ മഞ്ഞെന്താ വീഴാത്തെ ഇത്താത്ത? എന്റെ പൊന്നാര കുഞ്ഞെ, ഇപ്പൊ മഞ്ഞ് വീഴും. എവിടെ? എനിക്ക് തണുത്തിട്ട് വയ്യ. മഞ്ഞ് വീയെന്ന് പറഞ്ഞ് ഇത്താത്തന്നെ ചുമ്മാ പറ്റിക്കുവാ. അല്ല, ഞാൻ ചുമ്മാ പറ്റിക്കുന്നല്ല. ഇന്നലെ ഞാൻ ശരിക്കും കണ്ടതാ, കൊറേ മഞ്ഞിങ്ങനെ വീണേ. എന്തൊരു ചന്തായിരുന്നോ. എന്നിട്ടെന്താ ഇന്ന് മഞ്ഞ് വീഴാത്തെ? ഒന്ന് വീയേ. എന്റെ അനിയത്തി കുട്ടിക്ക് നിന്നെ കാണാൻ കൊതിയായിട്ട് വയ്യ. എന്റെ പൊന്നു മഞ്ഞല്ലേ, ഒന്ന് വീണേ. എനിക്ക് ഉറക്കം വരുന്നു. എന്റെ റബ്ബേ, ഇതെന്തൊരു കഷ്ടാ. മഞ്ഞ് വീഴുന്നില്ലല്ലോ താത്താ. ദേ, ഇപ്പച്ചി കണ്ടാ നമ്മളെ രണ്ടുപേരും ചീത്ത പറയൂട്ടാ. ജനലും തുറന്നിങ്ങനെ ഇരിക്കണ കണ്ടാ ഇപ്പച്ചി എന്തായാലും ചീത്ത പറയും. ആ, അത് ശരിയാ. ഇന്നിനി മഞ്ഞൊന്നും വീഴുന്നു തോന്നണില്ല താത്താ. വാ, നമുക്ക് ഉറങ്ങാം. കുറച്ചു നേരം കൂടി കാത്തു നോക്കാം. എനിക്ക് ഉറക്കം വരുന്നേ. ഷോ, ഇവിടെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. മഞ്ഞ് വീഴുന്നില്ല, പിന്നെന്താ ചെയ്യാ? ഉറക്കം വന്നിട്ട് വയ്യ. എന്റെ പൊന്നാര മോളെ, ഇത് മഞ്ഞ് വീണ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇല്ല. എന്ത് രസാന്നറിയോ കാണാൻ. ഓ, അപ്പൊ ഒരു തണുത്ത കാറ്റ് വരാണ്ട്. എന്റെ റബ്ബേ, എന്തൊരു സുഖാ. കൊറേ മഞ്ഞിങ്ങനെ വീയും. ഈ ജനലിങ്ങനെ തുറന്നിട്ടുണ്ട്, ആ കാറ്റില് നമ്മളെ മൊത്തക്കും മഞ്ഞാവും. ആ, അതാ ഞാൻ പറഞ്ഞേ, കുറച്ചേരം കൂടി നമുക്ക് കാത്തു നിക്കാ. എന്താ ഇപ്പൊ ചെയ്യാ? എനിക്കാണെങ്കി ഉറക്കം വന്നിട്ടും വയ്യ. മഞ്ഞാണേ വീണുമില്ല. ഇത്താത്താണെങ്കില് എന്നെ അങ്ങനെ കൊതിപ്പിച്ചോണ്ടിരിക്കും ചെയ്യണേ. അതെന്റെ റബ്ബേ, ഞാൻ കുടുങ്ങിയല്ലോ. അനക്ക് അത്രക്ക് ഉറക്കം വരുന്നുണ്ടെങ്കി ഇജ്ജ് പോയി കിടന്നിക്കോ. ഞാൻ മഞ്ഞ് വീണത് കണ്ടിട്ടേ വരുന്നുള്ളൂ. ഏയ്, ഞാൻ പോവൂല. ഞാൻ ഇത്താത്തന്റെ കൂടെ കിടക്കൂ. എനിക്ക് ഇത്താത്തന്റെ കൂടെ കിടന്നാലേ ഉറക്കം കിട്ടുള്ളൂ. അതാ ഞാനുണ്ട് മഞ്ഞ് വീണത് കാണാന്. ആ, എന്നാ നോക്കി നിന്നിക്കോ. ആ, അമ്മ കണ്ടൊക്കെ കണ്ണ് പൊട്ടിട്ട് പടച്ചോനോട് പറയാ വേഗം മഞ്ഞ് വീത്താന്. ആ വാ, കണ്ണ് പൊട്ടിക്കോ, നമുക്ക് പ്രാർത്ഥിക്കാം. പഠിച്ചോനെ, എന്റെ താത്ത പറഞ്ഞ മാതിരി വേഗം തന്നെ മഞ്ഞ് വീണാ മതിയായിരുന്നു. ഇപ്പച്ചി കണ്ടാല് ഞങ്ങളെ രണ്ടുപേരെയും വഴക്ക് പറയും. അതിന് മുന്നേയായിട്ട് മഞ്ഞ് വീണാ മതിയായിരുന്നു. ഉറങ്ങാതിരിക്കണത് ഇപ്പച്ചി കണ്ടാല് അല്ലാ ഇപ്പച്ചി ചീത്ത പറയും. ഓ, വേഗം ഒന്ന് മഞ്ഞ് വീണാ മതിയായിരുന്നു. പഠിച്ചോനെ, ഒന്ന് വേഗം മഞ്ഞ് വീത്തിത്താ. ഇത്താത്ത, ദേ നോക്കി. ഞാൻ പറഞ്ഞില്ലേ? അയ്യോ, താത്ത, എനിക്ക് തണുക്കണോ? ഓ, എനിക്കും തണുക്കണോ? ഓ, എന്തൊരു ഭംഗിയാ താത്ത കാണാന്. അല്ല, എന്റെ മേത്തേക്കൊക്കെ മഞ്ഞാവണു. തണുക്കണേ, എനിക്ക് തണുക്കണേ. എനിക്കും തണുക്കണേ. എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടായോ? എനിക്ക് നല്ല ഇഷ്ടായി. സൂപ്പർ. ആ, ഇവിടെ ഇരിക്ക്. ഓ, എന്ത് രസാല്ലേ താത്ത. അതാ ഞാൻ പറഞ്ഞേ, സൂപ്പർ അല്ലേ? സൂപ്പർ. ഓ, എനിക്കിനി ഉറങ്ങാനേ തോന്നുന്നില്ല.
ഈ മഞ്ഞിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നണോ? ഇതല്ലേ വലിയ ഡയലോഗ് കളിക്കണേ, ഉറക്കം വരണോന്ന്. പോയി ഉറങ്ങിക്കൊന്നാല്. ഏയ്, എനിക്കിനി ഉറക്കേ വരുന്നില്ല. ഓ, എന്ത് രസാ ഈ മഞ്ഞ് വീണത് കാണാന്. ശരിക്കും ഇജിപ്പോ ഇത് കാണാതെ ഉറങ്ങിയിട്ടുണ്ടെങ്കില് അനക്ക് നല്ല നഷ്ടാവൂലേനോ? എനിക്ക് വൻ നഷ്ടാവേനു. അതാ ഞാൻ പറഞ്ഞേ. എന്താ എന്താ പറ്റി? മുഖം എന്താ പോലെ ഇരിക്കണോ? ഇതാരെയാ നോക്കണേ? മോളെ, ഇതൊന്ന് അങ്ങോട്ട് നോക്കിക്കാ. അള്ളാന്റെ റബ്ബേ, ഇപ്പച്ചി. അല്ലാ, ഇപ്പച്ചി വന്നു. ഇപ്പച്ചി, ഇപ്പച്ചി, സോറി ഇപ്പച്ചി. നമ്മൾ രണ്ടാളും പോയിട്ട് ഉറങ്ങിക്കോളാം. ആ, ആ, സ്വപ്നായിരുന്നല്ലേ? ഹോ, ഞാൻ എന്റെ അനിയത്തിക്കുട്ടി ഒത്തിരി മിസ് ചെയ്യുന്നു. നീ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച് നീ എന്നെ തനിച്ചാക്കി പോയില്ലേ? പാത്തു, മേമന്റെ പാത്തുവിനെ ഒത്തിരി മിസ് ചെയ്യണു. മേമതേ ഇപ്പൊ ഒരു സ്വപ്നം കണ്ടു. എന്റെ ഉമ്മയും ഞാനും കൂടി പണ്ട് ജനലിന്റെ പുറത്ത് മഞ്ഞ് വീഴാൻ വേണ്ടി നോക്കി നിൽക്കണത്. പാത്തുട്ടിയെ, എനിക്കെന്നെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. എന്റെ അനിയത്തിക്കുട്ടി എന്നെ വിട്ടു പോയെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല. പാത്തു, മേമക്ക് ഉറക്കം കിട്ടണില്ല. പാത്തു, കഴിഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ കണ്ണിൽ ഇങ്ങനെ കാണുക. എന്റെ റബ്ബേ, ഇങ്ങനെ ആയപ്പോ എന്താ ചെയ്യാ? എന്റെ പാത്തുമോള് ആടെ സുഖായിട്ടിരിക്കണ്ടോന്ന് ആരോടാ ചോദിക്കുക? റബ്ബേ, മനസ്സിനൊരു സമാധാനം കിട്ടണില്ല. എന്റെ ഉപ്പച്ചി അവളോട് എങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്റെ പാത്തോടെ സന്തോഷത്തിലായിരിക്കോ? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല. എന്താ ഇപ്പൊ ചെയ്യാ പഠിച്ചോനെ? പാത്തു ഇപ്പൊ എന്തൊക്കെ ചെയ്യണ്ടാവുക? അല്ലാ, ഉപ്പുപ്പ എണീറ്റല്ലോ.
എന്താ കൊച്ചേ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ആ മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ല.
അല്ലാ, ഉപ്പുപ്പ എന്നെ ചീത്ത പറയല്ലേ?
നീ എന്തിനാ ഈ രാത്രിയിൽ ഇങ്ങോട്ട് വന്നത്?
അത് പിന്നെ ഉപ്പുപ്പ,
എന്താ
ഉപ്പുപ്പ, എനിക്ക്
എന്താ നീ കിടന്ന് പതറുന്നേ?
ഉപ്പുപ്പ, മേമ പറഞ്ഞു രാത്രിയില് മഞ്ഞ് വീഴാറുണ്ടെന്ന്. അത് കാണാൻ വേണ്ടി ഞാൻ വന്നതാ.
അവളുടെ ഒരു മഞ്ഞ്. പോയി കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണേ.
എന്നെ വഴക്ക് പറയല്ലേ ഉപ്പുപ്പ, എനിക്ക് പേടിയാവുന്നു. എനിക്ക് ഒറ്റയ്ക്ക് ആ റൂമിൽ കിടക്കാൻ പേടിയാവണു ഉപ്പുപ്പ. ഉപ്പുപ്പ, ഞാനിവിടെ പായ വിരിച്ച് കിടന്നോട്ടെ? എനിക്കവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാവണു. ഉപ്പുപ്പ, എന്തെങ്കിലും ഒന്ന് പറയോ?
നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
എനിക്ക് പേടിയാവണെന്ന് പറഞ്ഞിട്ട് ഉപ്പുപ്പക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ദേഷ്യത്തിൽ തന്നെയാണല്ലോ. സാരില്ല, ഉപ്പുപ്പന്റെ ദേഷ്യം നാളെ രാവിലെ ആവുമ്പത്തിനും മാറിയിരിക്കും. ഇവിടെ നിന്നിട്ട് ഉപ്പുപ്പന്റെ ദേഷ്യം വെറുതെ കൂട്ടണ്ട. ഉപ്പുപ്പക്ക് ഇഷ്ടമല്ല ഞാൻ ഇവിടെ കിടക്കാന്ന് പറഞ്ഞത്. സാരില്ല, പാത്തുമോള് ഒറ്റയ്ക്ക് തന്നെ കിടന്നോളാം. ഇനി പട്ടിയൊന്നും കുരയ്ക്കാതിരുന്നാ മതിയായിരുന്നു. എനിക്ക് വേഗം ഉറക്കം കിട്ടിയാ മതിയായിരുന്നു. എനിക്ക് മേമയെ മിസ് ചെയ്യണു. മേമ, എനിക്കിവിടെ ഇഷ്ടായില്ല.
ദേ, നിന്നോടാ പറഞ്ഞേ, പോയി കിടന്നുറങ്ങാൻ.
ഉപ്പുപ്പ ദേഷ്യം പിടിക്കണ്ട കേട്ടോ. ഞാന് ഒറ്റയ്ക്ക് തന്നെ അവിടെ പോയി കിടന്നോളാം. ഉപ്പുപ്പനെ ശല്യം ചെയ്യാൻ ഞാനിനി വരൂല കേട്ടോ. ഉപ്പുപ്പ എന്തിനാ എന്നോട് അങ്ങനെ ദേഷ്യം പിടിച്ചേ? ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. മേമ, എനിക്കിവിടെ നിന്നിട്ട് സങ്കടാവണു. എപ്പോഴാ എന്നെ കാണാൻ വരിക? മേമ, ഉപ്പുപ്പ എന്നോട് ദേഷ്യത്തില് എപ്പോഴും സംസാരിക്കണേ. എനിക്ക് പേടിയാവാ. പാത്തുമോള് ഒറ്റയ്ക്കാ കിടന്നുറങ്ങണേ. മഞ്ഞ് വീണത് കാണാൻ പോയപ്പോ ഉപ്പുപ്പ എന്നെ വഴക്ക് പറഞ്ഞു. ഉപ്പുപ്പ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കണേ? എനിക്ക് സങ്കടം വരണു. സത്യത്തില് ഉപ്പുപ്പന്റെ മനസ്സിൽ എന്താ? ഉപ്പുപ്പാക്ക് എന്റെ ഉമ്മയോട് എന്തൊക്കെയോ ദേഷ്യമുണ്ട്. ആ ദേഷ്യമായിരിക്കും എന്നോട് കാട്ടണേ. എന്താ പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. ഞാൻ ഉപ്പുപ്പനെ ഒന്നും ചെയ്തിട്ടില്ല. മേമയല്ലേ പറഞ്ഞേ ഉപ്പുപ്പാനോട് നല്ല സ്നേഹത്തിൽ നിന്നാ ഉപ്പുപ്പ തിരിച്ചു സ്നേഹിക്കുമെന്ന്. ഞാനൊന്നും ചെയ്തില്ല മേമ, ഞാനൊന്നും ചെയ്തില്ല. മഞ്ഞ് കാണാൻ വേണ്ടി പോയതാ. അതിന് ഉപ്പുപ്പ എന്നെ വെറുതെ വഴക്ക് പറഞ്ഞു. ഞാൻ ഉപ്പുപ്പാനെ ഒത്തിരി സ്നേഹിക്കണു. പക്ഷെ ഉപ്പുപ്പ എന്നോട് എപ്പോഴും ദേഷ്യം കാണിക്കണു. അള്ളാ, എന്തൊരു തണുപ്പ്. പുറത്ത് നല്ലോണം മഞ്ഞ് വീഴുന്നുണ്ട്. നല്ലോണം മഞ്ഞ് വീഴുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഒരു പുതപ്പ് കിട്ടിയിരുന്നെങ്കി പുതച്ച് കിടക്കായിരുന്നു. ഇനി ഉപ്പുപ്പാന്റെ റൂമിൽ പോയാ എന്തായാലും ഉപ്പുപ്പ കൂടുതൽ ദേഷ്യപ്പെടും. പക്ഷേ ഈ തണുപ്പ് സഹിച്ച് ഞാൻ എങ്ങനെയാ ഇവിടെ കിടക്കുക? എനിക്ക് വിറയ്ക്കണു. എന്താ ഇപ്പൊ ചെയ്യാ? എന്തൊരു തണുപ്പാ. എനിക്ക് ഈ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പുതപ്പ് കിട്ടിയിരുന്നെങ്കിൽ. അയ്യാ, തണുക്കണു. തണുപ്പ് കൂടി കൂടി വരുന്നു. എനിക്കൊരു പുതപ്പ് വേണം. ഈ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല.
എന്തൊരു തണുപ്പാ. നന്നായി മഞ്ഞ് വീഴുന്നുണ്ട്. പാത്തോടെ ഒറ്റയ്ക്ക് തണുത്ത് വലിച്ച് കിടക്കുന്നുണ്ടാകും. ആ, അവിടെ കിടക്കട്ടെ. ഷോ, തണുപ്പ് കൂടിക്കൂടി വരികയാണല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? ഈ തണുപ്പ് എന്തായാലും അവർക്ക് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു പുതപ്പ് കൊണ്ടു കൊടുക്കാം. പാവം തോന്നുന്നു. അവളെ ആ തണുപ്പത്ത് കിടത്തിയാ എനിക്കൊരു സമാധാനം കിട്ടില്ല. ഒരു പുതപ്പ് കൊണ്ടു കൊടുക്കാം, അതാ നല്ലേ.
പാവം. ഷോ, തണുപ്പോണ്ട് വിറയ്ക്കുന്നുണ്ട് അവക്ക്. ഛെ, നേരത്തെ അത്ര ദേഷ്യം പിടിക്കണ്ടായിരുന്നു. പാവം തോന്നുന്നു. ഇവളുടെ പേരെന്തായിരുന്നു? ഷോ, എനിക്ക് ഓർമ്മ കിട്ടണില്ലല്ലോ. എങ്ങനെയാ ഇതിപ്പോ ഇവക്ക് കൊടുക്കുക? ആ, എന്തായാലും വേണ്ടില്ല, ഇവിടെ പുതപ്പ് വെച്ചിട്ട് പോവാം. ഇവിടെ വെച്ചിട്ട് പോയാ അവൾ കാണുമായിരിക്കും. ഇവിടെ വെച്ചിട്ടും പോവാം, അതാ നല്ലേ. വെച്ചിട്ട് പോയാ അവളെങ്ങനെ കാണുക? അവളെടുത്തേക്ക് ഇതിടാം, എന്നിട്ട് ഓടാം, അതാ നല്ലേ.
ഹായ്, പുതപ്പ്. ഇതിപ്പോ എവിടുന്ന് വന്നു?
ആ, കണ്ടു കണ്ടു.
ആ, ഇതിപ്പോ ആരാ ഇങ്ങോട്ട് പുതപ്പെറിഞ്ഞേ? ആ, ഉപ്പുപ്പല്ലേ ആ ഓടുന്നേ? ഉപ്പുപ്പ, ഞാനിത് സ്വപ്നം കാണല്ലല്ലോ. യേ, എനിക്ക് എന്റെ ഉപ്പുപ്പ പുതപ്പ് കൊണ്ട് തന്നേ. മേമ പറഞ്ഞത് ശരിയാ, എന്റെ ഉപ്പുപ്പാക്ക് എന്നോട് സ്നേഹമുണ്ട്. എനിക്ക് പുതപ്പ് കിട്ടി. പാവം എന്റെ ഉപ്പുപ്പ. കാണുമ്പോഴാ ദേഷ്യമുള്ളൂ, ഉള്ളില് നല്ല സ്നേഹമുണ്ട്. ഞാനിവിടെ തണുത്ത് വിറച്ച് കിടക്കാന്ന് ഉപ്പുപ്പക്ക് മനസ്സിലായി. പുതപ്പും കൊണ്ട് വന്നത് കണ്ടില്ലേ? എനിക്ക് ഒത്തിരി സന്തോഷായി. ഞാനിനി സന്തോഷത്തിൽ കിടന്നുറങ്ങും. എന്റെ ഉപ്പുപ്പാക്ക് എന്നോട് ഒരു ദേഷ്യമില്ല. ഇന്ന് ഉപ്പുപ്പ പുതപ്പ് കൊണ്ടു തന്നു. നാളെ ആവുമ്പോഴത്തേക്കും ഉപ്പുപ്പ എന്നോട് നല്ലപോലെ സംസാരിക്കും, എനിക്ക് ഉറപ്പാ. ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി ഇപ്പൊ ഞാനായിരിക്കും. ഉപ്പുപ്പ വഴക്ക് പറഞ്ഞാലെന്താ? ഉപ്പുപ്പ വഴക്ക് പറഞ്ഞാല് ഒരു തെറ്റുമില്ല. ഉപ്പുപ്പ ഉറങ്ങിക്കിടക്കുമ്പോ ഞാനെന്തിനാ ആ റൂമിലേക്ക് പോയേ? തെറ്റ് എന്റെ ഭാഗത്താ. എന്റെ ഉപ്പുപ്പ ഒരു പാവാ. ഉപ്പുപ്പാക്ക് എന്നോട് ഒത്തിരി സ്നേഹമുണ്ട്. മേമാ, ഉപ്പുപ്പ എന്നെ സ്നേഹിച്ചു തുടങ്ങിട്ടോ. സന്തോഷം കൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ഒത്തിരി സന്തോഷത്തിലാ. എനിക്കിനി സമാധാനത്തിൽ ഉറങ്ങാം. ഞാൻ ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷവതി.